സ്വാഭാവികമായ ന്യൂനപക്ഷങ്ങളടക്കം ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ധ്രുവീകരണം അവർക്ക് അനുകൂലമായി ഉണ്ടാകും എന്നുള്ളതുണ്ട്. അതുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ബി ജെ പി ഒരുക്കുന്ന കെണിയാണിത്, ഇതല്ല തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയമാകേണ്ടത് എന്ന് പറഞ്ഞു. കാരണം ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിലുള്ള വിജയമാണ്. ഇവിടെ നിർഭാഗ്യവശാൽ ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് മുഖ്യ ചർച്ചാ വിഷയമാക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ബി ജെ പി എന്താഗ്രഹിക്കുന്നോ അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി പൗരത്വ നിയമം നടപ്പിലാക്കാൻ നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം അറബിക്കടലിൽ എറിയും എന്നുള്ള നിലയിലേക്ക് പ്രസ്താവന നടക്കുന്നു. പിണറായി വിജയൻ ഇതിൻ്റെ പൗരത്വ സംരക്ഷണ യോഗം നടത്തുന്നില്ല. എന്താ പിണറായി വിജയൻ പറയുന്നത്? എന്ത് പറയാനൊക്കും? ആകെ പറയാനൊക്കുന്നത് ഞങ്ങൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ് പൗരത്വ നിയമം നടപ്പിലാക്കത്തില്ല എന്നല്ല പറയാനൊക്കത്തുള്ളൂ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം നടപ്പിലാക്കത്തില്ലെന്ന് പറയാൻ സാധിക്കത്തില്ലല്ലോ. അന്നേരം എന്താണ് ഈ രാഷ്ട്രീയം? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ നേതാവ് പറഞ്ഞതുപോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, ചിഹ്നം സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുമ്പോൾ അവിടെ ഈ നിലയിലേക്ക് എന്ത് ബി ജെ പി ആഗ്രഹിക്കുന്നു അതിന് പകരമായി നിലപാടെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് പരിഹാരം സി പി എമ്മിൻ്റെ പക്കലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ അശക്തരാണ്. ഈ പൗരത്വ നിയമം രാജ്യത്ത് നിന്ന് ദ്രോഹകരമായിട്ടുള്ള, ഈ രാജ്യത്തെ ഒരു പൗരൻ്റെയും പൗരത്വം നഷ്ടപ്പെടുമെന്നുള്ള അഭിപ്രായം ആർ എസ് പിക്കില്ല, ഞങ്ങൾക്കില്ല. പക്ഷേ ഇത് ഭരണഘടനാ വിരുദ്ധമായതുകൊണ്ട് തന്നെ പൗരത്വം നൽകുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകരുത് എന്ന് നമ്മുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്നതനുസരിച്ച് തന്നെ അതുള്ളത് കൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം വഴി ഇത് യാഥാർത്ഥ്യമാക്കാനൊക്കും അല്ലെങ്കിൽ ഇത് അസാധുവാക്കാനൊക്കും എന്ന കാഴ്ചപ്പാടാണ് ബഹുഭൂരിപക്ഷം വരുന്ന മതേതര പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നയിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി പിണറായി വിജയൻ ഇങ്ങനൊരു നിലപാടുമായി പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ കാര്യത്തിലൊക്കെ കഥാ തിരക്കഥ നരേന്ദ്രമോദിയാണെങ്കിൽ സംഭാഷണവും പശ്ചാത്തല സംഗീതവും പിണറായി വിജയൻ ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ നയങ്ങൾ ബി ജെ പിയുടെ നയങ്ങൾക്കനുസൃതമായി തന്നെ പിണറായി വിജയൻ്റെ നയങ്ങൾ മാറുമ്പോൾ പിണറായി വിജയൻ പിടിക്കുന്ന ചെങ്കൊടിയുടെ നിറം മങ്ങി, ആ ചുവപ്പ് മങ്ങിയിട്ട് അത് കാവി കാവിയായി മാറുന്ന കാഴ്ചയാണ് ഈ പ്രദേശത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.